കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ തൊഴിലിലായത് നിരവധി പ്രവാസികളാണ്. ഇത്തരത്തിൽ മുഴു പട്ടിണിക്കാരായി നാല് മാസം കഴിയേണ്ടി വന്ന പ്രവാസികൾ ചെയ്തത് നിങ്ങൾ കാണണം. പട്ടിണിയിലുമായി പോയ നാനൂറ്റി അൻപത് ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ തെരുവിലിരുന്ന് ഭിക്ഷയാചിച്ചു. ഉത്തർപ്രദേശ്, കശ്മീർ, ബീഹാർ, ഡൽഹി, രാജസ്ഥാൻ, കർണാടക, ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും ജോലി തേടിയെത്തിയ പ്രവാസികളാണ് യാചകരായി മാറിയത്. ഇവരെ സൗദി പോലീസ് ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തു. വർക്ക് വിസയുടെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പട്ടിണിയിലായതോടെയാണ് ഇവർ യാചകരാകാൻ നിർബന്ധിതരായത്. എന്നാൽ ഇക്കാര്യം തിരിച്ചറിഞ്ഞ സൗദി പോലീസ് പിടികൂടി ജിദ്ദയിലെ അഭയാർത്ഥി കേന്ദ്രത്തിലേക്ക് മാറ്റുകയുണ്ടായി. ഇതിൽ മുപ്പത്തിയൊൻപത് പേർ ഉത്തർപ്രദേശുകാരാണ്. പത്ത് പേർ ബീഹാറിൽ നിന്നും അഞ്ചു പേർ തെലങ്കാനയിൽ നിന്നും നാല് പേർ വീതം മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും ഒരാൾ ആന്ധ്രാക്കാരനുമാണ്. തങ്ങൾ കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടില്ലെന്നും ജോലിയുമില്ല, ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാതെ ചെയ്തതാണെന്നും ഡിറ്റൻഷൻ സെന്ററിലും ഇപ്പോൾ നരകിക്കുകയാണെന്നും പറയുകയാണ് ഇവർ. നാലു മാസമായി വിവരിക്കാൻ കഴിയാത്ത വിധം കഷ്ടപ്പാടിലൂടെയാണ് നീങ്ങുന്നതെന്നും ഒപ്പമുണ്ടായിരുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ, ശ്രീലങ്ക രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അവരുടെ രാജ്യങ്ങളിലെ അധികൃതർ സഹായവുമായി എത്തുകയും അവരവരുടെ നാട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്തുവെന്നും തങ്ങൾ ഇവിടെ ആരുടെയും സഹായം കിട്ടാതെ കുടുങ്ങിക്കിടക്കുകയാണെന്നും ഇവർ പറയുകയുണ്ടായി. കാലാവധി കഴിഞ്ഞിട്ടും തുടർന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇവരെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇക്കാമ ഇല്ലാത്തവരെയും ഡിറ്റൻഷൻ സെന്ററുകളിലേക്ക് അയച്ചെന്നും പറയപ്പെടുന്നു. അതേസമയം ഇവരുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പുറത്തു വന്നതോടെ സാമൂഹ്യ പ്രവർത്തകരും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. ഇവരുടെ ദുർവിധി ചൂണ്ടിക്കാട്ടി പ്രവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നവർ ഇവരുടെ വിവരമറിഞ്ഞ് രംഗത്തും വരികയുണ്ടായി. നാനൂറ്റി അൻപത് ഇന്ത്യക്കാരെ നാട്ടിലെത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, വ്യോമമന്ത്രി, സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ എന്നിവർക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിലേക്ക് മടങ്ങാൻ രണ്ടേ ദശാംശം നാല് ലക്ഷം ഇന്ത്യക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും നാൽപ്പതിനായിരം പേർക്ക് മാത്രമാണ് മടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.